ഇത് പല ടൈപ്പ് പോട്ട്സ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ നമ്മൾ നേരത്തെ കണ്ട jumbo big, jumbo small, fruit pot അങ്ങനെ പറഞ്ഞ എല്ലാ പോട്ട്സും നമ്മൾ ഇതിനകത്ത് തന്നെ ചെയ്തിരുന്നത്. ഇതിപ്പോൾ കൂളിംഗ് നടന്നുകൊണ്ടിരിക്കുവാണ്. കൂളിംഗ് നടന്നിട്ട് ഇത് അത് കഴിഞ്ഞിട്ട് ക്യൂർ ആയിട്ടാണ് ഇത് ഇറങ്ങി വരുന്നത്. ഇതെല്ലാം നമ്മൾ നമ്മുടെ ഫാക്ടറി തന്നെ ചെയ്യുന്നത്. ഇത്രയും ചെറിയ പോട്ട് തൊട്ട് പോക്കറ്റിൽ കയറുന്ന ടൈപ്പ് പോട്ട് തൊട്ട് ഇത്രയും വലിയ പോട്ട് വരെ എടുത്ത് പൊക്കാൻ പറ്റാറുള്ള പോട്ട് തൊട്ട് നമുക്കിതിനകത്ത് നമ്മൾ നമ്മുടെ ഫാക്ടറി തന്നെ ഇൻ ഹൗസ് തന്നെ ചെയ്യുന്നതാണ് എല്ലാം. നൂറ്റി മുപ്പത്താറ് ടൈപ്പ് ഐറ്റംസ് ആണ് നമ്മുടെ കയ്യിൽ മൊത്തം ഉള്ളത്. ഇത് പൊട്ടത്തില്ലെന്നേ, ഇത് ഹെവി സാധനമാണ്.
വലിയ തെങ്ങൊക്കെ വെക്കാം.
വലിയ തെങ്ങൊക്കെ വെക്കാം, പുളിമരം വെക്കാം, അതിന് പറ്റിയതാണ് ഇത്.
ഇതിപ്പോ ഇതിപ്പോ ഒരുപാട് മോഡലുണ്ടല്ലോ.
അത് ഒരുപാട് ഒരുപാടുണ്ട്. ഇത് മാത്രമല്ല, ഇതിനകത്ത് ഓട്ടയില്ല, ഹോളില്ല. അതുകൊണ്ട് ഇത് ഫിഷ് ടാങ്ക് ആയിട്ടും ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്.
ഈ ഡ്രം അല്ലേ, ഡ്രം മാറ്റിയിട്ട്
ആ ഡ്രമ്മ് മാറ്റിയിട്ട് ഇത് ഡ്രമ്മ് മാറ്റിയിട്ട് എല്ലാവരും ഇപ്പം പ്ലാവ്, മാവ്, അങ്ങനെ ഫ്രൂട്ട്സ് മരമൊക്കെ നടാൻ വേണ്ടി ഇത് കൊണ്ടുപോകണത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് രൂപ തൊട്ട് ഏഴായിരം രൂപ വരെയുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിൽ എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കണതാണ്, നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഉണ്ടാക്കണതാണ്.
ഇതെങ്ങനെ ഇവിടെ മാത്രമേ ഉള്ളൂ?
അല്ല, ഇവിടെ മാത്രമല്ല, നമ്മൾ ഓരോ ജില്ലയിലും ഓരോ ഡീലർഷിപ്സ് നമ്മൾ നോക്കണുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ആർക്കെങ്കിലും ഡീലർഷിപ്സ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം, നമുക്കത് അവർക്ക് കൊടുക്കാം. നമ്മുടെ കയ്യിൽ A to Z items garden വെച്ച് എല്ലാ ഐറ്റംസും നമുക്കിവിടെ ഉണ്ട്.
ഇവിടെ ഇരിക്കുന്ന പോട്ടുകളെല്ലാം ഫൈബർ പോട്ടുകളാണ്. അതിലേറ്റവും വലുതാണ് ജംബോ പോട്ടാണിത്. ഈ ജംബോ പോട്ട് നല്ല അടിപൊളി ലുക്കാണ്, പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ്.
ഇതിനേക്കാളും വരുന്നില്ല, അപ്പുറത്തിരിപ്പുണ്ടല്ലോ.
ഇതിനേക്കാൾ വലുതുണ്ട്. ഫ്രൂട്ട് പ്ലാന്റ്സ് വയ്ക്കാനുള്ള മുപ്പത്താറ് ഇഞ്ചിൻ്റെ ഉണ്ട്.
ആ ആ ഇത് എത്ര ഇഞ്ചിൻ്റെ?
ഇത് ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ ആണ്.
ഇതും ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ, അതോ ഇൻഡോർ?
ആ ഇത് ഫ്രൂട്ട് പ്ലാന്റ് വയ്ക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ മുമ്പൊക്കെ ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് യൂസ് ചെയ്യാം.
പിന്നെ വീടിന്റെ
പിന്നെ അതുപോലെ മുമ്പൊക്കെ നമ്മുടെ വീടുകളിൽ ഡ്രമ്മല്ലേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഇതിനേക്കാൾ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നല്ല ഡിസൈനാണ്, മാർബിൾ.
ആ ഇവിടെ തന്നെ പ്രൊഡക്ഷൻ ചെയ്തല്ലേ?
ആ ഇവിടെ തന്നെ എല്ലാം നമ്മുടെ പ്രൊഡക്ഷനിലുള്ള പോട്ടുകളാണ്.
ശരി, ഇതിന് പല കളറുണ്ടല്ലേ?
അതെ അതെ. ഇത് ബേജ് കളറാണ്.
ആ ഇത്
ഇപ്പൊ ഇതിന്റെ സ്മോൾ സൈസാണ്, പത്തൊമ്പത് ഇഞ്ച് വരും. ജംബോ സ്മോൾ ആട്ടോ അത്.
ആ ആ ഇത് ഇത് ഇതിന് ഈ കളറിന് എന്താ പറയുന്നത്?
Grey colour, Grey, ഇത് ബേജ്, വൈറ്റ്.
Grey colour.
പിന്നെ സ്ക്വയറിൽ വരുന്നതാണിത്.
ഇത് ഉം, ഉം.
സ്റ്റെല്ല എന്നാണ് ഇതിന്റെ പേര്. എല്ലാത്തിനും വെറൈറ്റി പേരുകളൊക്കെ ഉണ്ട് കേട്ടോ.
ആണോ? അതിൻ്റെ പേരെന്താ?
ഇത് ആ അതിന്റെ ജംബോ ബിഗ്, ജംബോ സ്മോള്.
ജംബോ പോട്ട്. ആ ഉം, ഇത് ആ
പിന്നെ ഇത് സ്റ്റെല്ല ഇരുപത്തൊമ്പത് പതിമൂന്നാണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ.
ആ അത് കാണത്തില്ല.
പിന്നെ അതിന്റെ സ്മോൾ സൈസ്, അതിന്റെ ഏറ്റവും ചെറിയ സൈസ് പതിനെട്ട് ഇഞ്ച് ഹൈറ്റ് വരുന്നത്. പിന്നെ ഇരുപത്തിമൂന്ന് ഇഞ്ചിൻ്റെ ഉണ്ട്.
ആ ഇതൊക്കെ ഇന്റീരിയറിന്റെ പാർട്ടായിട്ട് ചെയ്യുന്നല്ലേ?
അതെ.
ഇതോ?
പിന്നെ റൗണ്ടിൽ ഈ പോട്ടിൻ്റെ റൊമാനോ എന്നാണ്, പത്തൊമ്പത് ഇഞ്ച് ഹൈറ്റ് വരും. ഇതിന്റെ വലിയ സൈസാണിത്. ഇതൊരു ഇരുപത്തിനാല് ഇഞ്ച് ഹൈറ്റ് വരും.
ഇതെല്ലാം ഈ മൂന്ന് കളറും ഉണ്ടല്ലേ?
ആ ഇതെല്ലാം മൂന്ന് കളറും. ഏറ്റവും കൂടുതൽ പോണത് വൈറ്റും ഗ്രേ ആണ്.
വൈറ്റ് ആണ്. ആ ആ ഉം.
നല്ല ക്വാളിറ്റി പോട്ടുകളാണല്ലോ.
ഉം, ഉം.
എങ്ങനെയായാലും ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം.
ആ
വാട്ടർ ടാങ്കിൻ്റെ മെറ്റീരിയലാണ് എൽ എൽ ഡി പി എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഇതിൽ യൂസ് ചെയ്യണേ.
ആണല്ലേ?
അപ്പം എന്ന് പറഞ്ഞാൽ വെയിൽ കൊണ്ടാലും മഴ കൊണ്ടാലും ഇരുപത്തിനാല് മണിക്കൂറും എന്ത് സംഭവിച്ചാലും ഇപ്പോൾ എത്ര നാൾ വേണേൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഉം. ഇത് ഇതതിൻ്റെ വേറെ ഷേപ്പ് അല്ലേ?
ഉം.
ഇതിന് ഇതിനും പേരുണ്ടോ?
ആ, ഇതിന് ജമ്മ്
ഉം? ഇത് ഓ
ജം എന്നാണ് ഈ പോട്ടിൻ്റെ പേര്. അതിൻ്റെ ബിഗ് സൈസാണത്.
ഏത് ഇതോ?
ആ ആ ജമ്മിൻ്റെ വലുത്.
ഇത് ജമ്മിൻ്റെ വലുത്
ജമ്പല്ല, നോറ നോറ.
അല്ലേ?
ഇതിൽ ട്രേ ഉണ്ട് കണ്ടോ?
ഇത് കണ്ടിട്ട് ആ ഒരു ഷേപ്പ് വേറെ അല്ലയോ? ആ, ഇതിങ്ങനെ വെക്കുന്നല്ലേ?
അടിയിൽ ട്രേ. ഇപ്പൊ വെള്ളം ഇതിൽ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്.
എല്ലാം കൂടെ കണ്ടാലും ഇതിന് ഇതിൻ്റെ പേരെന്താ?
നോറ.
എല്ലാത്തിനും സെപ്പറേറ്റ് പേരുണ്ട്.
എല്ലാത്തിനും വെറൈറ്റി പേരുകളാ.
ആ,
ഇത് പതിനാലിഞ്ച് ഹൈറ്റ് വരും.
ഇതിൻ്റെ ഇത് ഏത് ഏത് സൈസ് വരെ ഉണ്ട്? പിന്നെ നോറയുടെ ഒറ്റ സൈസ്.
ഈ നോറയുടെ ഒറ്റ സൈസുള്ളൂ.
ഓ, ഇതിങ്ങനെ അല്ലേ?
അതെ അതെ. ഇതിൽ ട്രേ വെക്കുക. ഇതിൽ ഹോൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ വെള്ളം താഴേക്ക് ട്രേയിൽ, അപ്പൊ ടൈലൊന്നും വൃത്തികേടാവില്ല. അതിനുവേണ്ടി ട്രേ വെച്ചിരിക്കുന്നത്.
ഈ വൈറ്റ് ഏറ്റവും ട്രെൻഡിങ് എന്ന് തോന്നുന്നു അല്ലേ?
ആ, വൈറ്റും ഗ്രേ ആണ് നമ്മുടെ Kerala ത്തിൽ അധികം പോണത്. വേറൊരു മോഡലാണിത്, മിയ. ഇത് ഇതുപോലെ തന്നെയാട്ടോ, ട്രേ ഒക്കെ ഉണ്ട്. ഇനി അതിന്റെ ബിഗ് സൈസ് ഉണ്ട്. അതിന്റെ ബിഗ് സൈസ് ആണിത്. ഇത് സണ്ണി പോട്ടാണ്. സണ്ണി ബിഗ് സെൽഫ് വാട്ടറിങ് പോട്ടാണ്.
ഇത് ഇത് ഫൈബർ അല്ലല്ലോ, പ്ലാസ്റ്റിക് അല്ലേ?
ഇതിന് ഇന്നറും കൂടി ഉണ്ട്. ഇത് വെർജിൻ മെറ്റീരിയലാണ്.
ആ,
പോളി പ്രൊപ്പലിൻ എന്ന മെറ്റീരിയൽ വെച്ച് യൂസ് ചെയ്യണതാണ്. ഇതിനൊരു ഇന്നർ പോട്ടും കൂടി ഉണ്ട്.
ഇതിന് വലുതുണ്ടോ?
ഇതിന്റെ ദേ ഇതാണ് ഞാൻ ഇപ്പോൾ കാണിച്ച സണ്ണി ബിഗിന്റെ ഇന്നറാണിത്.
ഓ, ഇത് സെൽഫ് വാട്ടറിങ്.
അപ്പൊ ഈ ബ്ലാക്ക് പോട്ടിനകത്ത് ചെടി നടാം. ആ സെൽഫ് വാട്ടറിങ് ആണ്.
ആ,
ബ്ലാക്ക് പോട്ടിനകത്ത് ചെടി നടാം. ദേ, നല്ല അടിപൊളി ഡിസൈനാണ്. അതിന്റെ മീഡിയം സൈസാണിത്. ഇത് എട്ട് ഇഞ്ച് ഹൈറ്റ് വരും. മറ്റേത് പതിനൊന്ന് ഇഞ്ചാണ്. ഇതിനും രണ്ട് പോട്ട്.
ഇതും സെൽഫ് വാട്ടറിങ്ങാ.
ഇനി അതിന്റെ ഏറ്റവും ചെറിയ സൈസ് ഏഴ് ഇഞ്ചിന്റെ.
ഓ, ഇത് പല സൈസ് ഉണ്ടല്ലേ?
ആ, ഈ സണ്ണി പോട്ട് നമുക്ക് മൂന്ന് സൈസ് ഉണ്ട്. പിന്നെ ഇത് ആപ്പിളിന്റെ, ആ ഇത് ഇൻഡോർ പ്ലാന്റാ എല്ലാത്തിനും.
ഇത് കൂടുതൽ ഈ ഇൻഡോർ പ്ലാന്റുകൾക്കാണോ ഉപയോഗിക്കുക? ആ,
ഈ ആപ്പിളിന്റെ ഷേപ്പിലുള്ളത് വെറൈറ്റി ഡിസൈനാണ്.
ഇതിങ്ങനെ ഈ രണ്ട് കളർ വരുന്നതാണോ?
ഇത് സെപ്പറേറ്റ് വെക്കണവർക്ക് അങ്ങനെ വയ്ക്കാം, അല്ലാത്തവർ സെയിം കളർ വെക്കണവരും ഉണ്ട് കേട്ടോ.
ആ ആ
ഇനി അതിന്റെ കളേഴ്സാണ് ഇതൊക്കെ.
ആ ഈ സൈഡിലുള്ള അല്ലേ?
ആ
ഇതിന് ഇതിൻ്റെ പേരെന്താ? ഇത് ഇതിന് പേരുണ്ടോ?
ആ ഇതിന്റെ ഒരു കിവി.
കിവി. ഓ, നമുക്ക് ശരിക്കും എത്ര വെറൈറ്റി പോട്ട് കാണും എല്ലാം കൂടെ കൂട്ടിയേ?
എല്ലാം കൂടി കൂട്ടി നൂറിന് മേളിൽ വെറൈറ്റീസ് ഉണ്ട്.
എല്ലാം കൂടെ നമുക്ക് കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെ, ഇത് അരക്കാന്നാണ് ഈ ബോട്ടിന്റെ പേര്. അടയ്ക്കയുടെ ഷേപ്പ് അല്ലേ ഇതിന്?
അടയ്ക്ക അതിൻ്റെ പേരെന്താ?
അരക്ക.
ഓ, അങ്ങനെ ഇട്ടേക്ക്.
ഇത് പത്തൊമ്പത് ഇഞ്ച് ഹൈറ്റ്.
ആ, ഇതിന് വേറെ സൈസ് ഉണ്ടോ?
ഇതിന്റെ ഒറ്റ സൈസേ ഉള്ളൂ ഇപ്പൊ.
ഒറ്റ സൈസ്.
ഇപ്പൊ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് പോട്ടാട്ടോ അത്. കിസാൻ ഡബിൾ ഹാൻഡ് എന്ന് പറയും. രണ്ട് കൈയൊക്കെ ആയിട്ട് ഇത്.
ഇത് ഈ ഗാർഡൻ അങ്ങനെ അതിനുള്ളിൽ വെക്കുക.
ആ അതന്നെ, ഗാർഡൻ സെറ്റ് ചെയ്യണവർക്കൊക്കെ വെക്കാം. ഇത് ഇൻഡോറായിട്ട് അധികം വെക്കുന്നതായിരിക്കും നല്ലത്.
ആണോ?
കാരണം ഇതിന്റെ അകത്തൊരു ബ്ലാക്ക് പോട്ട് വെച്ചിട്ടേ ഇത് ചെടിയിട്ടാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും.
ആ,
ഇതിന്റെ വൈറ്റും ഉണ്ട്, വൈറ്റാണിത്.
ആ ഏ
ഇതിന് ഇരുപത്തിമൂന്ന് ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. ഇതെല്ലാം പ്ലാസ്റ്റിക്കിൽ വരുന്നതാണ്. കിടുക്കി പോട്ട് ഇതിൻ്റെ പേര് കിടുക്കി.
ആ
അപ്പം നമ്മുടെ പല ചെടികളെ ഒരു പോട്ടിൽ തന്നെ വെക്കാമല്ലോ, കിടുക്കിന്ന്.
ആ ഇതിൻ്റെ പേരെന്താ? കിടുക്കി.
ഉം. പിന്നെ നമ്മുടെ ഫൈബർ പോട്ടിൽ നമുക്ക് ആ മോഡലിൽ തന്നെ വരുന്നതാണ്.
ഓ, ഇതിന് ട്രേ വരുന്ന അല്ലേ? ഇത് ട്രേ വരുന്ന അല്ലേ?
ഇത് ട്രേ വരുന്നതാണ്. ഇത് പ്ലാസ്റ്റിക് ആട്ടോ. ആ, ഇത് ഫൈബറിൽ ഇതേ
ആ, ഇത് വലിയ
വലിയ സൈസാ, മുപ്പത്താറ് ഇഞ്ച് വരും. ഇതിൻ്റെ പേര് കഫേ എന്നാണ്. കഫേ മുപ്പത്താറ് പതിനാല് Cafe pot.
കഫേ.
Length മുപ്പത്താറ് ഇഞ്ചും ഹൈറ്റ് പതിനാല് ഇഞ്ച് വരും. അതിൻ്റെ സ്മോൾ സൈസ് കാണിച്ചു തരാം.
ഇതിന് പേരിടുന്ന പാടല്ലേ? പുതിയ പോട്ടിറങ്ങുമ്പോൾ.
ആ, പേര് നമ്മൾ ഓർത്തിരിക്കണമല്ലോ, പേര് ഓർത്തിരിക്കണമല്ലോ.
ഏ ആ,
ഇതിനെല്ലാം ട്രേ വരണ്ട് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ ട്രേ.
ആ അതെ, ഇത് ബിഗിൻ്റെ ട്രേ ആട്ടോ, മുപ്പത്താറ് ഇഞ്ചിൻ്റെ.
ഈ ഗ്രേ.
ദേ ഇതിൻ്റെ ട്രേ ആണിത്.
ഈ വലിയ സൈസൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ടോ?
ആ, എല്ലാ സൈസുകളും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഈ ഇരിക്കുന്ന പോട്ടില്ലേ, ഈ ഗ്രീൻ ടെറാക്കോട്ട,
എടുക്കുന്നേ.
എച്ച് ഡി പി പോട്ടാ. അത് പൊട്ടിപ്പോവില്ല.
ഇതിന് ഫൈവ് ഇയർ വാറണ്ടി ഉണ്ടോ?
ആ, ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ടോ, പൊട്ടിപ്പോവില്ല, ഫ്ലെക്സിബിൾ ആയിരിക്കും, ലൈറ്റ് വെയിറ്റ് ആണ്.
ഫ്ലെക്സ്. ആ,
വെയിൽ കൊണ്ടാലും മഴ കൊണ്ടാലും ഒരു കുഴപ്പമില്ല.
ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് പച്ചക്കറി ഇടാൻ അധികം കൊണ്ടുപോകണേ. ഇതിൻ്റെ കളറാണ് ടെറാക്കോട്ടയുണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റും ഉണ്ട്. എന്ന് വെച്ചാൽ കുറ്റിക്കുരുമുളക്, വഴുതനങ്ങ, പിന്നെ പച്ചമുളക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഇഞ്ചി.
ഇത് ഈ ഒരു സൈസേ ഉള്ളോ? ഇത് കോസ്റ്റ്ലി ആണോ അതോ?
ഇല്ലില്ല, അടുത്തൊരു വെറൈറ്റി പോട്ട് കാണിച്ചു തരാം കേട്ടോ.
ആ, ഓ, സ്ക്വയർ ബോ. ഇതിൻ്റെ പേരെന്താ? ഇതിൻ്റെ പേരെന്താ?
എൽ ഇ ഡി കണ്ടിട്ട് എന്താ തോന്നണേ?
L E D T V ആണോ?
L E D T V അല്ല, എൽ ഇ ഡി ഷേപ്പില്ലേ, അത് തന്നെ കവർ പോലെ.
ഏ ഓ, എൽ ഇ ഡിയുടെ കവർ പോലെ അല്ലേ? അങ്ങനെ ഇട്ടാണ് എൽ ഇ ഡി.
പതിനെട്ട് ഇഞ്ച് ഹൈറ്റ് വരും, മുപ്പത്താറ് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് തന്നെ.
ഇതൊക്കെ ഇൻഡോറിന് യൂസ് ചെയ്യുന്നതല്ലേ?
ആ, ഇതൊക്കെയല്ലേ ഇൻഡോറിൽ യൂസ് ചെയ്യണേ. പിന്നെ ദേ ആമ്പല് ഇതൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്.
ആ, പ്രീമിയം പോട്ട് അല്ലേ?
ഇത് ജമ്പല്ല, ദേ ഇത് ഗ്ലോബ്.
അവിടെ ഗ്ലോബാണ്. എനിക്കിത് കണ്ടിട്ടില്ല ഒരേ ഓരോ.
എല്ലാം ഒരുപോലെ തോന്നുന്നുണ്ടോ? ദേ ഗ്ലോബിന്റെ ഷേപ്പ് അല്ലേ ഇതിന്.
ആ ആ, ജമ്പ്.
ഇത് ഗ്ലോബ് പതിനാറ് പതിനാറ് ഇഞ്ച് ഹൈറ്റ് വരുന്നത്. ഇത് ഗ്ലോബിന്റെ വലിയ സൈസാണ്.
ഇത് ഏകദേശം ഒരു വാട്ടർ ടാങ്കിൻ്റെ ഷേപ്പ്.
നല്ല വെയിറ്റ് ഉണ്ട്,
ആ,
നല്ല കനം കേട്ടോ.
ഇത് വാട്ടർ ടാങ്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണോ? അതാണോ?
ആ, ഇതെല്ലാം വാട്ടർ ടാങ്കിന് പറ്റില്ല. ഇത് ഇരുപത്തിമൂന്ന് ഇഞ്ച് ഹൈറ്റാണ് വരുന്നത്. നല്ല കനമല്ലേ, നല്ല ക്വാളിറ്റി സാധനമാണ്. പോപ്പി എന്നാണ് ഈ പോട്ടിന്റെ പേര്. പതിനൊന്ന് ഇഞ്ച് ഹൈറ്റ്, അതിന്റെ വൈറ്റാണ് ഈ വരുന്നത്. ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് വീടിനകത്തൊക്കെ ചെറിയ പ്ലാന്റ്സ് ഒക്കെ വെക്കണമെങ്കിൽ ഇതിൽ യൂസ് ചെയ്യാം.
ഞാൻ വിചാരിച്ചത് ഈ ഇത്രയും പോട്ടൊക്കെ ചൈനയിൽ നിന്നൊക്കെ വരുന്നതാണോ വിചാരിച്ചിരുന്നത്.
ഇത് മുമ്പ് പുറത്തുനിന്നല്ലേ വന്നുകൊണ്ടിരുന്നത്.
ആ
അപ്പൊ നമ്മൾ കേരളത്തിൽ ഓട്ടോ Polymer Pots ഇത് സ്റ്റാർട്ട് ചെയ്ത സ്ഥിതിക്ക് ഇനി ഇവിടുന്ന് മേടിക്കാലോ.
ആ
ഇപ്പൊ വന്ന അടിപൊളി വീടുകളിലൊക്കെ ഈ പോട്ടൊക്കെ കൊണ്ടുവച്ചാൽ റിച്ച് ലുക്കാണല്ലോ.
ആ, ഇൻറ്റീരിയറിൻ്റെ ഭാഗമായിട്ടല്ലേ?
അതന്നെ.
ഇപ്പൊ Kerala ത്തിൽ മിക്ക വീടുകളിൽ ഇതൊക്കെയായി, ട്രെൻഡായി സാധനം.
ഈ ഈ മറ്റേ നമ്മുടെ നീല ഡ്രമ്മുകളെല്ലാവരും ഉപേക്ഷിച്ചോണ്ടിരിക്കല്ലേ പല പുതിയ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ ആൾക്കാർക്ക് മടി.
അതന്നെ, പിന്നല്ലാതെ ഡ്രമ്മില് നട്ടിട്ടുണ്ടെങ്കിൽ അതിലുള്ള കെമിക്കലും കൂടി നമ്മൾ ആ അതിൻ്റെ ഒപ്പം നമ്മൾ കഴിക്കേണ്ടി വരും.
ആ, അതിങ്ങനെ
ഇതാവുമ്പോൾ പിന്നെ ഫ്രഷ് പോട്ടൊന്ന് പോട്ട് മിക്സ് എല്ലാം കൂടി മിക്സ് ചെയ്ത് അങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ.
ഡ്രമ്മിന് ഇപ്പം അത്യാവശ്യം
പേരുകളൊക്കെ കേട്ടാൽ നിങ്ങൾ ഞെട്ടൂട്ടോ.
ഏ
ഈ പോട്ടിന്റെ പേര് മാർക്കോ എന്നാണ്. മാർക്കോ
മാർക്കോ സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ടാണോ അതിന് മുമ്പ് ഇട്ടാണോ?
അല്ല, സിനിമയ്ക്ക് മുമ്പേ ഈ പേ ഈ പോട്ട് ഇറങ്ങിയായിരുന്നു.
ആ
ഇതിനെല്ലാം ട്രേ ഉണ്ട്. മാർക്കോന്റെ രണ്ട് സൈസ് ഉണ്ട്.
ആ
പിന്നെ അതേ വേറൊരു വലിയ പോട്ടുണ്ട്, സ്റ്റൈലോ എന്നാ പേര്. സ്റ്റൈലോ പോട്ട് പതിനെട്ട് ഇഞ്ച് ഹൈറ്റ് വരും. ഇതിനും ട്രേ ഉണ്ട് കേട്ടോ. മാർക്കോനും ട്രേ ഉണ്ട്, സ്റ്റൈലോനും ട്രേ ഉണ്ട്. അതിന്റെ ചെറിയ സൈസ് കാണിച്ചു തരാം സ്റ്റൈലോന്റെ. കണ്ടോ, സ്റ്റൈലോ പതിമൂന്ന് ഇഞ്ച് ഹൈറ്റ് വരുന്നത്. പിന്നെ ട്രേ ഉള്ളുണ്ട്. ഇനി റൗണ്ടിൽ കുറച്ച് ഡിസൈൻ കൂടി പരിചയപ്പെടുത്തി തരാം. ഡോറയുടെ തന്നെ മൂന്ന് സൈസ് ഉണ്ട്. ഇത് ഇരുപത് ഇഞ്ചിന്റെ, ഇത് പതിനേഴ് ഇഞ്ചിന്റെ. ഇത് ഡോറ ലൈൻ, ആ സെയിം പോട്ട് തന്നെ ഒരു ലൈൻ ഉണ്ടെന്നുള്ളൂ. കണ്ടോ, ലൈൻ ഡിസൈൻ ഉണ്ട്. ഇതൊരു വെറൈറ്റി സ്റ്റാൻഡ്, അത് പോട്ട് ഓർഗനൈസർ ആണ്. അഞ്ച് പോട്ട് നമുക്കിതിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. കണ്ടോ, കോർണറിലൊക്കെ വെക്കാനായിട്ട് നല്ല രസമായിരിക്കും. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പോൾ വെറൈറ്റി പോട്ട്സ് വെക്കാം. ഇത് സ്ക്വയർ ആണെങ്കിൽ ഇവിടെ റൗണ്ടിൽ വെക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് കോർണറിൽ വെക്കാവുന്ന പോട്ട് ഓർഗനൈസർ എന്നാണ് അതിൻ്റെ പേര് ഓട്ടുവിൻ്റെ. ഇത് ഓട്ടുവിൻ്റെ പോട്ട് ട്രോളിയാണത്. ഇപ്പം നമുക്കൊരു സ്ഥലത്തുനിന്നേ ഇപ്പോൾ പോട്ട് എടുത്ത് മാറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം മിയാ പോട്ട് നമ്മൾ ഈ ട്രോളിക്കകത്ത് കയറ്റി വെച്ചേക്കുകയാണെങ്കിൽ, പുറത്തേക്ക് കയറ്റി വെച്ചേക്കുകയാണെങ്കിൽ ഇത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്യാം. ഇത് നോറയാണ്, ഇത് നോറ പോട്ടും അതെ. അതിനായിട്ടാണ് ഇത് ഈ ട്രോളി യൂസ് ചെയ്യണത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നാല് വീലൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി വെറൈറ്റി മോഡലുകളുണ്ട്. ദേ ഇതൊരു വെറൈറ്റി സാധനം, ബുദ്ധ പോട്ട്. ഇത് സ്മോള് സ്മോൾ ആണ്, അഞ്ചിഞ്ച് സൈസ് വരും. ഇതിൻ്റെ ബിഗ് സൈസാണ്, ഇത് പത്തിഞ്ചാണ്. നമ്മൾ ഇതിൻ്റെ ഇന്നർ ഉണ്ട്, അപ്പോൾ അതിൻ്റെ അകത്ത് ചെടി ഇട്ടിട്ട് സെൽഫ് വാട്ടറിങ് പോലെ ഇത് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഒരുപാട് ചെറിയ പോട്ട്സ് ഉണ്ട്. അതായത് റൗണ്ടിൻ്റെ പോട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് ബേബി പോട്ടാണ്. ആർട്ടിഫിഷ്യൽ വർക്കില്ലേ, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവർ വെക്കാനൊക്കെ ആയിട്ട് അതിനൊക്കെ ആയിട്ടാണ് ഇത് കൊണ്ടുപോണത്. അതിൻ്റെ ചെറിയ സൈസുകളുണ്ട് round, R P one, R P two, R P three. പിന്നെ ത്രീ ഡി പോട്ട് എന്ന് പറയും. ഇത് അടി സ്ക്വയറും മേള് റൗണ്ടായിട്ടായിരിക്കുന്നത്. അങ്ങനത്തെ തന്നെ നമുക്ക് സ്ക്വയറിലും ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ പോട്ടെല്ലാം ആർട്ടിഫിഷ്യൽ വർക്കിന് കൊണ്ടുപോകണത് കണ്ടോ, ചെറിയ പോട്ട്സ്.
ഇത് വി ടു. ഇതിൽ ഒരു ട്രേ വെച്ചിട്ട് സെൽഫ് വാട്ടറിങ് കേട്ടോ അത്. നമുക്ക് ഫോർ ഇഞ്ചിൻ്റെയും ഫൈവ് ഇഞ്ചിൻ്റെയും സ്ക്വയർ പോട്ടിൽ സെൽഫ് വാട്ടറിങ് ഉണ്ട്. ഇത് ഫോർ ഇഞ്ച്, ഇതിൻ്റെ അടിയിൽ ട്രേ ആണ്. ഇത് വെള്ളം ഇതിലേക്ക് സ്റ്റോർ ആയിക്കോളും. ഇത് ഫൈവ് ഇഞ്ച്, ഇതിൻ്റെ അടിയിൽ ട്രേ അത്. പിന്നെ ഈ പോട്ടിൻ്റെ പേര് ഡിസ്കോ പോട്ട് എന്നാണ്. നല്ല വെറൈറ്റി മോഡലാണ്. പിന്നെ കിയാ പോട്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാം നമുക്കിപ്പോൾ പരിചയപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കാറ്റലോഗ് കാറ്റലോഗിൽ എല്ലാ പോട്ട്സും ഉണ്ട്. ഇവിടെ ഇരിക്കുന്നത് ഔട്ട്ഡോർ പോട്ടുകളാണ്.
ആ
ടെറാക്കോട്ട കളറും ഉണ്ട്. ടെറാക്കോട്ട എന്ന് പറഞ്ഞാൽ ഈ കളറ്.
ആ ആ ആ ആ
പിന്നെ ബ്ലാക്ക് പോട്ട്സും ആണ് നമ്മുടെ അടുത്തുള്ളത്. ഇവിടെ രണ്ട് ഇഞ്ചിൻ്റെ പോട്ട് മുതൽ പതിനെട്ട് ഇഞ്ച് വരെയാണ് ഔട്ട്ഡോർ ആയിട്ടുള്ളത്.
ഓ, ഈ ഇപ്പം ഈ ഈ ഇരിക്കുന്നതൊക്കെ എത്ര സൈസാ?
ഇത് പത്തിഞ്ച് സൈസ് വരുന്ന കേട്ടോ.
ആ ഹാ
നല്ല ക്വാളിറ്റി ഉള്ള പോട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ സാധാരണ കനം കുറഞ്ഞ പോട്ടുകളാണ് എല്ലാ സ്ഥലത്തും ഉള്ളത്. പക്ഷെ നമ്മുടെ അടുത്ത് നല്ല ക്വാളിറ്റി, ഇതെല്ലാം ഇവിടെ തന്നെ പ്രൊഡക്ഷൻ ഉള്ളതാണ്.
ഇതെല്ലാം നമ്മളിവിടെ ചെയ്തെടുക്കുന്നതാണോ? ഈ സൈസോ?
ഇത് പതിനാല് ഇഞ്ച് വരും.
ഇതാണ് ഇപ്പോൾ മറ്റേ ബോഗ ബോഗൺവില്ല.
ഏറ്റവും വലുത് ആ ബോഗൺവില്ല വയ്ക്കാനായിട്ട് മെയിനായിട്ട് പന്ത്രണ്ട് പതിനാലാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സൈസ്, നല്ല വെയിറ്റ് ഉണ്ട്.
അതിന് അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ടല്ലേ? ഇത് ഇത് ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ വെക്കുന്നതാണോ ടെറസിലൊക്കെ?
ആ ഫ്രൂട്ട് പ്ലാന്റ്സ് വയ്ക്കാനായിട്ട്.
ഇതിൻ്റെ വലുതില്ലേ നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ് വെക്കുന്നത്?
ആ ഇതിൻ്റെ വലുതുണ്ട്. ഈ സൈസാണ് ഇതിലെ ഏറ്റവും ചെറുത്. അതായത് ചെറിയ ചെടിയൊക്കെ പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഈ ചെറിയ പോട്ടാണ് കൊണ്ടുപോകണത്.
ഇത് ഈ ഓർക്കിഡ് അതിനൊക്കെ വെക്കുന്നതാണോ?
ഓർക്കിഡും വയ്ക്കാം, അതല്ലാതെ നമ്മൾ ചെറിയ പ്ലാന്റ്സ് വെച്ചിട്ട് വലിയ പോട്ടിലേക്ക് മാറ്റുകയുള്ള ചെയ്യണത്.
ചെറിയ പ്ലാന്റ്സ് ഇൻഡോർ. ആ ആ ആ ആ
അപ്പോൾ ഇതാണ് യൂസ് ചെയ്യണത്. പിന്നെ ഇത് ലോട്ടസ് പോട്ടാണ്.
ആ ആ
ഇതിൻ്റെ ഇത് മീഡിയം സൈസാണ്.
ആ
ഇതിൻ്റെ ചെറിയ സൈസാണ് ഇരിക്കണത്.
ഇതല്ലേ?
അതന്നെ. ഇത് പത്ത് ലിറ്റർ വെള്ളം വരെ കൊള്ളും. ഇത് ബോൺസായി ആയിട്ടും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വൈറ്റ് കളർ നമ്മുടെ അടുത്തുണ്ട്.
വൈറ്റ് ഉണ്ടോ?
വൈറ്റ് കളർ ബോൺസായി ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
വൈറ്റിന് അപ്പോൾ കോസ്റ്റ് കൂടുതലുണ്ടോ?
അതെ അതെ. ഇനി അത് ബിഗ് സൈസാണ് കേട്ടോ. ആ ഇത് ഒരെണ്ണം കൂടി കാണിക്കാനുണ്ട്. ഇതിൻ്റെ വലിയ സൈസാണ്. ഇതിൽ അമ്പത്തഞ്ച് ലിറ്റർ വരെ വെള്ളം കൊള്ളും.
ഇതെല്ലാം ഈ ഇതല്ലേ വാട്ടർ പ്ലാന്റ്സിന് വേണ്ടിയുള്ള ഇതല്ലേ?
ആ വാട്ടർ പ്ലാന്റ്സിന് വേണ്ടി കൊണ്ടുപോകണത്. ഇനി ഇത് മാത്രമാണ് ബോൺസായിക്ക് വേണ്ടി കൊണ്ടുപോകണത്.
ആ ആ
ഇത് വേറൊരു വെറൈറ്റി കാണിച്ചു തന്നില്ലല്ലോ, ഇത് പുതിയതാ. തുളസിയൊക്കെ വെക്കാനായിട്ട് തുളസിത്തറ എന്ന് പറയും.
തുളസിത്തറ.
ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കേ തുളസിത്തറ ഇല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ഫൈബറിൽ തുളസി പോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഒറ്റ സൈസേ ഉള്ളൂ. എന്ന് വെച്ചാൽ തുളസി തന്നെ വെക്കണമെന്നില്ല കേട്ടോ.
ഇതേതാ അവിടെ ഇരിക്കുന്നതിൻ്റെ വലുതാണ് ഇത്?
ആ ഇപ്പം നേരത്തെ നമ്മൾ ട്രേ കാണിച്ചെന്നില്ലേ, ദേ
ആ ആ ആ ആ അതിൻ്റെ വേറെ കളറത്.
ഇതിൻ്റെ മുടുക്കുട ബിഗ് മീഡിയം പിന്നെ സ്മോൾ കൂടി കാണിച്ചെന്നില്ലേ. നല്ല പ്രീമിയം ലുക്ക് വരണതാ, നല്ല അടിപൊളി ഡിസൈൻ അല്ലേ.
ഇത് വെറൈറ്റി കളറാണ്.
ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പോട്ടുകളല്ലേ?
ആ, ഇത് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയ ഫൈബർ പോട്ട്സുകളാണ്.
ആ, ഇത് ഈ കളറും ഉണ്ടല്ലേ?
ആ, അതെന്താന്ന് വെച്ചാൽ ഡ്രമ്മിന് ഡ്രമ്മിന്റെ പകരക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പരിചയപ്പെടുത്തിയൊരു പോട്ടാണ്.
ആ ആ
ഇരുപത്തിമൂന്ന് ഇഞ്ചിന്റെ ഫ്രൂട്ട് പോട്ട് എന്ന് തന്നെ ഇതിന്റെ പേര്.
ആ ആ
ടെറസിലൊക്കെ വയ്ക്കാനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഈ വലിയ വലിയ വീടുകളിലൊക്കെ ആ, ഈ മുറ്റത്ത് ഡ്രം വയ്ക്കണത്തിന് മോശമാണല്ലോ.
ഉം, ഉം. അതെ.
അപ്പൊ അതിന് പകരം ഈ പോട്ടാണ് അധികം കൊണ്ടുപോകണേ.
ഉം, ഉം.
ഇത് മുപ്പത്താറ് ഇഞ്ചിന്റെ ആണ് കേട്ടോ. അതിന്റെ വലി വലിയ ടൈപ്പ്. ഇത് ഫൈബർ പോട്ടിൽ വരുന്നതാ, പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ ഉള്ളതാണ്. പച്ചക്കറി നടുന്നു മാത്രമേ ഉള്ളൂ, നല്ല ക്വാളിറ്റി. ഇത് സെയിം തന്നെ, അതേ മെറ്റീരിയൽ നോക്കിക്കോ.
ഇതിന്റെ പ്രൈസൊക്കെ എങ്ങനെയാണ് പഠിക്കുന്നത്?
ഇതിന്റെ പ്രൈസ് നമ്മൾ എല്ലാം കൂടി ആകുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണ് പ്രൈസ് പറയാത്തത്. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു രൂപ മുതൽ ഏഴായിരം രൂപയുടെ വരെ പോട്ട്സ് അവൈലബിൾ ആണ്.
ഇത് റോട്ടോ മോൾഡിംഗ് എന്ന് പറയുന്ന പ്രോസസ്സാണ്. ഈ ടെക്നോളജി വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുൾ ടൈം ഇത് എക്സ് വൈ ആക്സിസിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിനകത്ത് കിടക്കുന്ന മെറ്റീരിയൽ ഇതിൽ ഇതിൻ്റെ വാൾസിൽ പറ്റി പിടിച്ചോണ്ടിരിക്കും.
പല ടൈപ്പ് പോട്ടാണ് ഇത്.
ആ, ഇത് പല ടൈപ്പ് പോട്ട്സ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ നമ്മൾ നേരത്തെ കണ്ട jumbo big, jumbo small, fruit pot അങ്ങനെ പറഞ്ഞ എല്ലാ പോട്ട്സും നമ്മൾ ഇതിനകത്ത് തന്നെ ചെയ്തിരുന്നത്. ഇതാണ് ഈ റോ മെറ്റീരിയൽ. യൂറിയ പോലെ ഇരിക്കും റോ മെറ്റീരിയൽ. ഈ റോ മെറ്റീരിയൽ ഇതിനകത്ത് വരുമ്പോൾ കയറി ഇതിൽ നമ്മൾ ഫില്ല് ചെയ്യും. ഈ ഹോപ്പറിൽ നിന്ന്, ഇതിന് ഹോപ്പർ എന്ന് പറയുന്നത്, ഈ ഹോപ്പറിൽ നിന്ന് ഇത് വന്നിട്ട് ഒരു ഇരുന്നൂറ് ഡിഗ്രിയിൽ ഇത് കയറി വരും. ഇതിൽ കൂടെ മെറ്റീരിയൽ ഒഴുകി നേരെ ഇതിൽ കൂടെ ഡൈയിലോട്ട് കയറി വരും. ഇതാണ് ഡൈല്. ഈ ഡൈ ഇതുപോലെ ക്ലോസ് ആവും. ഈ ഡൈ ഇതുപോലെ ക്ലോസ് ആവും. ക്ലോസ് ആയിട്ട് ഇത് അടിച്ച് അകത്തോട്ട് കയറ്റിക്കൊണ്ടിരിക്കുക. ആ പഴുത്ത മെറ്റീരിയൽ അകത്തോട്ട് കയറ്റിയിട്ട് ഇത് ക്ലോസ് ആവും. ഒരു ഒരു അഞ്ച് സെക്കൻഡ് കൂളിംഗ് ടെമ്പറേച്ചർ കൊടുക്കും. കൂളിംഗ് അതായത് ഈ അടിച്ച സാധനം മെൽറ്റഡ് ആയിരിക്കുമല്ലോ, അതൊന്ന് സോളിഡ് ആവാൻ വേണ്ടി ഒരു ലേശം ടൈം കൂളിംഗ് കൊടുക്കും. അത്രയും സമയത്ത് അത് റീഫിൽ ചെയ്ത് രണ്ടാമത് മെറ്റീരിയൽ ഇപ്പോൾ ഓപ്പൺ ആവും. അപ്പോൾ ഓപ്പൺ ആയത് ആ പ്രൊഡക്റ്റ് വന്നു. ഇവിടെ ക്ലിയർ ചെയ്ത് പോകണല്ലോ. അത് ക്ലിയർ ചെയ്തിട്ട് സൈഡൊക്കെ ക്ലിയർ ചെയ്ത് ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്തിട്ട്, ഇതാണ് ക്വാളിറ്റി ചെക്കിങ് പ്രോസസ്സാണ്. അത് ഫിനിഷിംഗ് ഒക്കെ ആയോ നോക്കിയിട്ട് എടുത്തു വെച്ചു. ഇവിടെയാണ് എല്ലാ പോട്ട്സിൻ്റെയും ഡിസൈ എല്ലാ മോഡൽസും ഇവിടെയാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നത്. ഇവിടുന്നാണ് ഓൾ ഇന്ത്യ നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് രൂപ തൊട്ട് ഏഴായിരം രൂപ വരെയുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിൽ എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്, നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഉണ്ടാക്കണതാണ്. ഈ ഇത് നേരത്തെ ഈ ഇതുപോലത്തെ ഐറ്റംസ് എല്ലാം ചൈനയിൽ നിന്നായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഈ പോട്ട്സ് എല്ലാം നമ്മൾ ഇവിടെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഒരുപാട് ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അത് മാത്രമല്ല, അതേ ക്വാളിറ്റി തന്നെ അതിനേക്കാളും നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ നാട്ടുകാരെ നമ്മളെ വിജയിപ്പിക്കുക.